Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാവിലെ പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് നേരെ അടഞ്ഞ വാതിലുകളെ കർത്താവ് തുറക്കുന്നു. ഇന്ന് നിന്റെ അനുഗ്രഹത്തിനായി നിന്നെ യോഗ്യനാക്കുന്ന, യോഗ്യയാക്കുന്ന പുതിയ അനുഗ്രഹങ്ങൾ, പുതിയ വഴി കർത്താവ് നിനക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നെല്ലാം ശുഭകരമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ വീണ്ടും ഒരുമിച്ച് കൂടിയ നമുക്ക് നമ്മെ തന്നെ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിന് സമർപ്പിക്കാം. തീർച്ചയായും കർത്താവിന് സമർപ്പിക്കപ്പെട്ടതെല്ലാം അവിടുന്ന് അനുഗ്രഹിച്ച് ഉയർത്തിയിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 113, 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ ദാസരെ അവിടുത്തെ സ്തുതിക്കുവിൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ഉദയം മുതൽ അസ്തമയം വരെ കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. കർത്താവ് സകല ജനതകളുടെയും മേൽ വാഴുന്നു. അവിടുത്തെ മഹത്വം ആകാശത്തിന്മീതെ ഉയർന്നിരിക്കുന്നു. നമ്മുടെ ദൈവമായ കർത്താവിനു തുല്യനായി ആരുണ്ട്? അവിടുന്ന് ഉന്നതത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് കുനിഞ്ഞ് ആകാശത്തെയും ഭൂമിയെയും നോക്കുന്നു. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അവരെ പ്രഭുക്കന്മാരോടൊപ്പം, തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. അവിടുന്ന് വന്ധ്യയ്ക്ക് വസതി കൊടുക്കുന്നു, മക്കളെ നൽകി അവളെ സന്തുഷ്ടയാക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ വീണ്ടും ഒരു ദിവസം കൂടി നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് നല്ലൊരു ഉറക്കം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഒത്തിരി പ്രതീക്ഷയോടെ പ്രത്യാശയോടെയാണ് ഈ മക്കൾ പ്രാർത്ഥിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും സംരക്ഷണം നൽകി കർത്താവിൻ്റെ വലതുകരം ഇവരുടെ ഭവനത്തിൽ, ഇവരുടെ വീട്ടിൽ, ഇവരുടെ കുടുംബത്തിൽ, ഇവരുടെ വസ്തുവകകളിൽ, ഇവരുടെ ബന്ധങ്ങളിൽ, ഇവരുടെ എല്ലാ പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിലും കർത്താവിൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും നീ കാണുന്നുവല്ലോ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരന്മാരുടെ മേൽ കർത്താവെ, ഇന്ന് നീ കരം വെച്ച് അവരെ ഉയർത്തണമേ, അവരെ അനുഗ്രഹിക്കണമേ. എല്ലാറ്റിലും ഉപരിയായി ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഇന്ന് ഈ മക്കൾ പോകുന്ന കാര്യങ്ങളിൽ വിജയം നൽകണമേ. കർത്താവെ, ഇന്ന് എല്ലാവർക്കും ജീവിക്കാനൊരു മനസ്സ് നൽകി, ജീവിതഭാരത്തെ ഏറ്റെടുക്കാൻ ഒരു ഹൃദയം നൽകി, ഇന്ന് എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവെ, ഇന്ന് വരെ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. ഞങ്ങളെ അനുഗ്രഹിക്കാനായി എല്ലാ കാര്യങ്ങളും നീ ക്രമീകരിച്ചു. ദൈവമേ, ഇന്ന് നിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. ദൈവേഷ്ടം നിറവേറ്റുന്നവരെയാണ് ദൈവത്തിന് ആവശ്യം. അതിനാൽ കർത്താവെ, നിന്റെ ഇഷ്ടം നിറവേറ്റി ഞങ്ങൾ സുരക്ഷിതരായി പോകുന്നതിന് നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് കരുണ തോന്നി അസാധ്യങ്ങളെ സാധ്യമാക്കി അവർക്ക് നേരെ അടഞ്ഞു കിടക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളുടെ വാതിലുകളും നീ അവർക്ക് തുറന്നു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഇന്നത്തെ ആവശ്യങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം ഇന്ന് ഞങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് നേരെ അനുഗ്രഹത്തിന്റെ പുതിയ വഴി തുറന്നു തന്ന് നിങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.